ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ കോടനാട് DFO ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഫാദർ ആന്റണി പുത്തൻകുളം ധർണ ഉദ്ഘാടനം ചെയ്തു.
വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ കോടനാട് DFO ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഫാദർ ആന്റണി പുത്തൻകുളം ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കൃഷികൾ സംരക്ഷിക്കാൻ, ഞങ്ങളുടെ സ്വത്തും ജീവനുമെല്ലാം സംരക്ഷിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകു. നിങ്ങൾക്കെതിരെ ഉയരുന്നു ഇന്നീ നാടിൻ പ്രതിഷേധം.
അതിരൂക്ഷമായ വന്യമൃഗശല്യം മൂലം ഒരു രീതിയിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും കാട്ടുമൃഗങ്ങളെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ നിലനിർത്തുന്നതിനുള്ള നടപടികൾ എടുക്കുന്നതിൽ വനംവകുപ്പ് പരാജയപ്പെട്ടതായും ഫാദർ ആന്റണി പുത്തൻകുളം പറഞ്ഞു.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ റിസോഴ്സ് ഹ്യൂമൻ റിസോഴ്സാ, മനുഷ്യ വിഭവശേഷിയാണ്. ഈ മനുഷ്യ വിഭവശേഷിയെ തച്ചുടയ്ക്കാനുള്ള ഗൂഢതന്ത്രങ്ങള് വനം വകുപ്പും മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും നടത്തുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. കാരണം അടുത്ത കാലങ്ങളിൽ ഒത്തിരിയേറെ സമരമുഖങ്ങളിലൂടെ കടന്നുപോയപ്പോഴെല്ലാം ഗവൺമെന്റ് അധികാരികളുടെ ഭാഗത്തുനിന്ന് കോഴിക്ക് മുലം വരും മുല വരും എന്നുള്ള ഒരു ഹോപ്പ് കൊടുക്കൂലേ, അതേ രീതിയിലുള്ള പ്രതീക്ഷ കൊടുക്കുന്നത്. എന്നിട്ട് വന്നോ? ഇല്ല. ഇത് പരിഹസിക്കുകയാണ്, ജനങ്ങളെ എളിഭ്യരാക്കുകയാണ്. ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴും ആ നിയമങ്ങൾ ജനങ്ങളെയാണോ വന്യമൃഗങ്ങളെയാണോ സംരക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേട്ടാമ്പാറ പ്രദേശത്തുള്ള ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നത് ആനശല്യമാണ്.
പൗരസമിതി പ്രസിഡന്റ് സോവി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, വാർഡ് മെമ്പർമാരായ സിബി പോൾ, ബേസിൽ എൽദോസ്, ഫാദർ ലിജോ പുളിക്കൽ, ജോസ് KU, മോളി ജോസ്, പൗരസമിതി സെക്രട്ടറി മൈക്കിൾ KK തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൗരസമിതിയുടെ നേതൃത്വത്തിൽ DFOയ്ക്ക് നിവേദനവും നൽകി. News desk, Muvattupuzha news.